ഹോട്ടൽ വ്യവസായ രംഗത്ത് നൂതന സംരംഭവുമായി വെള്ളൂർ പാലത്തറയിൽ ഒരു പുതിയ ഹോട്ടൽ സമാരംഭിച്ചിരിക്കുകയാണ് ഇന്ന്. ഇതിൻ്റെ പേര് the bridge restaurant എന്നാണ്. എന്താണ് ഇതിൻ്റെ ബ്രിഡ്ജ് റെസ്റ്റോറൻറ്റ് എന്ന് പേര് ഇടാൻ കാരണമെന്നുള്ളത് നമുക്ക് അകത്ത് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. തികച്ചും വ്യത്യസ്തമായിട്ട് നമുക്ക് ആ, പരിചയമില്ലാത്ത ആ, ഒരു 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 അലൈൻമെൻറ്റാണ് ഇതിനകത്തുള്ളത്. ഒരു വലിയ തടാകത്തിൻ്റെ മുകളിൽ ഒരു ദ്വീപ് പോലെ, ഒരു ഐലൻഡ് പോലെ, അതിന് മുകളിലിരുന്ന് മീനുകളെ കണ്ടുകൊണ്ടും അതിൽ കൂടി ഇങ്ങനെ പോകുന്ന മീനുകളെ കണ്ടുകൊണ്ടും ഒപ്പം തന്നെ ചെറിയ കുഞ്ഞോളങ്ങളെ സ്പർശിച്ചുകൊണ്ടും ആ, പുത്തൻ ആശയത്തിലുള്ള ഒരു ഹോട്ടലാണ് ഈ വെള്ളൂരിൽ ഇവിടെ സമാരംഭിച്ചിരിക്കുന്നത്. നമുക്കതിനകത്തുള്ള വിശേഷങ്ങളിലേക്ക് പോകാം.
പാലത്തറ എന്ന് പറയുന്ന വളരെ പ്രകൃതിരമണീയമായ സ്ഥലത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ ഇത്ര വലിയൊരു ഇതിൻ്റെ ഒരു ഹോട്ടലിൻ്റെ ഉദ്ഘാടനം എന്ന് മാത്രമേ കണ്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒക്കെ കണ്ടപ്പോഴാണ് വളരെ മികച്ച രീതിയിലുള്ള, ഇന്നുവരെ നമ്മളിവിടെ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഈ ഹോട്ടലിനുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു ഫാമിലി അടക്കം വന്ന് എൻജോയ് ചെയ്യാനുള്ള ഒരു സൗകര്യമാണ് ഈ ഹോട്ടലിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരു തീം പാർക്ക് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വളരെ രുചികരമായ ഭക്ഷണം ഒരു ഉറപ്പ് നൽകുന്നുണ്ട്. മസാല കൂട്ടുകളൊക്കെ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കി മില്ലിൽ നിന്ന്, നാടൻ മില്ലിൽ നിന്ന് പൊടിച്ചുകൊണ്ട് ആ മസാല കൂട്ടുകളാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ ചൂടോടുകൂടി തന്തൂരി ചിക്കനും മറ്റും കഴിക്കാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നാല് പേർക്ക് ഒന്നിച്ചിരുന്നു കൊണ്ട് കനലിൽ കുത്തിയെടുത്തുകൊണ്ട് വളരെ ചൂടോടെ സ്വാദിഷ്ടമായ വിഭവം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വാട്ടർ തീം പാർക്ക് കുട്ടികൾക്കൊക്കെ വളരെ രസകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഫാമിലിയോടൊത്ത് കൊണ്ടിവിടെ ചെലവഴിക്കാൻ അവസരം കണ്ടെത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ ഹോട്ടൽ എന്നുള്ള ഒരു സങ്കല്പത്തിൽ നിന്ന് മാറിക്കൊണ്ട് വളരെ ചിട്ടയായ ഒരു കാര്യമാണിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഫാമിലിയോടൊത്ത് ഇവിടെ ചെലവഴിക്കാൻ സമയം കണ്ടെത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മുടെ ബ്രിഡ്ജ് റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ കഴിഞ്ഞു. വളരെ കാലമായിട്ട് ചിന്തിക്കുന്ന ഒരു ഒരു ആശയമായിരുന്നു ഇത്. നമ്മുടെ ഈ ഭാഗത്ത് നമുക്ക് നാടൻ രുചിയിലും നാടൻ സ്റ്റൈലിലും പിന്നെ പുഴയോരക്കരയിലും ഉള്ള ഒരു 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 സ്ഥാപനം വേണമെന്ന് വളരെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു തീം വെച്ചിട്ട് ഒരു theme water water theme park ഇതായിട്ട് ഇതായിട്ട് നമ്മൾ തുടങ്ങിയത്. നമ്മുടെ ചുറ്റിലും ഓരോ ഐലൻഡാണ്. ഇതിനകത്ത് ചുറ്റിലും ഓരോ ഐലൻഡാണ്. ഏകദേശം ഒരു അറുപത്തിരണ്ട് ആൾക്കാരോളം കപ്പാസിറ്റിയുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. ഓരോ ആൾക്കും ഓരോ ഐലൻഡ്, പത്ത് പേർക്ക്, എട്ട് പേർക്ക്, ആറ് പേർക്ക് അങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക തരത്തിലുള്ളൊരു ഒരു ഇതിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് എൻ്റെ മക്കൾ കഴിക്കുന്ന സെയിം ഭക്ഷണ സാധനങ്ങൾ മറ്റുള്ളവരും കഴിക്കുന്നുള്ള നിർബന്ധമുണ്ട്. നമുക്ക് ഉപയോഗിക്കുന്ന ഇറച്ചികൾ അന്നന്ന് അറക്കുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന ഒരു സാധനം നമ്മൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ചില ചൈനീസ് ഐറ്റംസ് അല്ലെങ്കിൽ ചില ബിരിയാണി ബിരിയാണിക്ക് വേണ്ടുന്ന കോഴികൾ അത് രാത്രി ഒരു പത്ത് പത്തര മണിയാകുമ്പോൾ ഇവിടെ എത്തിച്ചിട്ട് അതിന് മസാല പുരട്ടി വെക്കേണ്ട ഒരു ഇത് വരുന്നുണ്ട്. അത് അതല്ലാതെ നമ്മളൊരു സാധനങ്ങളും തലേന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ചൈനീസിൽ നോർത്ത് ഇന്ത്യൻ ഫുഡ്, തന്തൂരി, ഇതിനൊക്കെ വേറെ വേറെ ഷെഫുമാരാണ്. അതുമാതിരി ഇവിടെ കിട്ടുന്ന ഭക്ഷണങ്ങൾ ഉച്ചയ്ക്ക് നല്ല നാടൻ സദ്യകൾ കിട്ടും. അതുമാതിരി മീൻ പൊരിച്ചത്, ചിക്കൻ, ചിക്കൻ്റെ വിഭവങ്ങൾ, മത്സ്യത്തിൻ്റെ മറ്റ് പല ഐറ്റംസ് ഇവിടെ കിട്ടും. ഉച്ചയ്ക്ക് വൈകിട്ട് നാല് മണി മുതൽ ആറര മണി വരെ നമ്മൾ ദോശ ദോശ സാമ്പാർ അങ്ങനെയുള്ള പരിപാടികളുണ്ടാവും. പിന്നെ ആറര മുതൽ പിന്നെ ഡിന്നർ സ്റ്റാർട്ടാവും. അതിനകത്ത് south north Indian, Chinese, continental, Arabic ഫുഡുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് അതിനകത്ത്. പിന്നെ അതുകൊണ്ട് എല്ലാവരും വരിക, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആസ്വദിക്കുക, അത്രേ പറയാനുള്ളൂ.
വെള്ളൂർ സാധാരണ റിമോട്ട് ഏരിയ ആയിട്ട് കൂടിയിട്ട് ഇത്രയും നല്ല രീതിയിലൊരു സംരംഭം തുടങ്ങുന്നതിന് പ്രയത്നിച്ച തമ്പാട്ടിനെ ആദ്യമായിട്ട് നമ്മൾ അഭിനന്ദിക്കുന്നു. ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുന്നതോടുകൂടി തന്നെ നമ്മുടെ നാട്ടിൽ പുതിയൊരു സമൂഹ സംവിധാനമാണ് വന്നു വരുന്നത്. ആയതിനാൽ ഈ സംരംഭം, ഈ പുതുതായി വരുന്ന ഈ മൾട്ടി ക്വസിൻ റെസ്റ്റോറൻറ്റിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
ഇവിടെയുള്ള വിഭവങ്ങൾ എന്ന് പറയുന്നത് പൂർണ്ണമായും നോർത്ത് ഇന്ത്യൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിൽ എന്തെല്ലാമാണോ ഉള്ളത് അതൊക്കെ മൊത്തത്തിൽ ഇടപഴകിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഇവിടെ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഫ്രിഡ്ജ് ഐറ്റംസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഴയ സാധനങ്ങളൊന്നും തന്നെ പിറ്റേ ദിവസത്തേക്ക് സെർവ് ചെയ്യാൻ വേണ്ടി ഇവർ ഉദ്ദേശിക്കുന്നില്ല. അതിന് പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലുള്ള ഒരു ഒരു റെസ്റ്റോറൻറ്റാണ് ഇത്. കുട്ടികൾക്കും എല്ലാവർക്കും വന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഒരു സംവിധാനം. നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. അത് മൊത്തത്തിൽ ഇത് ഒരു നല്ലൊരു അനുഭവമായിരിക്കും. ആര് വന്നു കഴിഞ്ഞാലും ഒരു എൻജോയ് ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് നല്ല വിഭവങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാനുള്ളൊരു സംവിധാനം ഇവിടെയുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ ഇത് നമ്മുടെ തന്തൂരി സിസ്റ്റമാണ്, തന്തൂരി ബാർബിക്യൂൻ്റെ സിസ്റ്റം. ഇതിനകത്ത് നമ്മുടെ ഇറച്ചി നിങ്ങൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചുള്ള ഇറച്ചി മട്ടണാണ് മട്ടൺ, ബീഫാണ് ബീഫ്, അല്ലെങ്കിൽ ചിക്കനാണ് ചിക്കൻ, ഫിഷാണ് ഫിഷ്. അത് നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് ഇതിനകത്ത് ഈ ബാർബിക്യൂനകത്ത് നമ്മൾ നമ്മുടെ കിച്ചണിൽ പ്രിപ്പയർ ചെയ്ത് ഈ കോലിനകത്ത് പിന്നെ ഈ കമ്പിക്കകത്ത് കുത്തിയിട്ട് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് വരുമ്പോൾ ഈ ട്രേക്കകത്ത് ഇങ്ങനെ നാല് നാല് കുറ്റികളുണ്ടാവുക. ഈ ട്രേക്കകത്ത് കത്തുന്ന കനലുണ്ടാവും. അപ്പോൾ കത്തുന്ന കനലോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ട്രേ കൊണ്ടുവരാം. ഈ ട്രേ കൊണ്ടുവരുമ്പോൾ ഇവിടെ ക്ലോസ് ആയിരിക്കും.
ആ ലിഡെടുത്ത് മാറ്റിയതിന് ശേഷമായിരിക്കും ഈ ട്രേ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് കത്തുന്ന കനലുണ്ടാവും. അതേസമയം പിന്നെ പാകം ചെയ്ത ഇറച്ചികളുണ്ടാവും അതിനകത്ത്. ഇറച്ചി നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിന് തിന്നുന്നതനുസരിച്ച് തണുത്ത് പോകത്തില്ല. കാരണം അത് കനൽ കത്തുന്നതുകൊണ്ട് തണുത്ത് പോകത്തില്ല. അതാണ് ഒരു ഒരു പുതിയ സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ബ്രിഡ്ജ് ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം ദൂരയാത്ര ചെയ്യുന്നവർക്കൊക്കെ വഴിയോരത്ത് ഇങ്ങനെ ഒരു വിശ്രമം, ഇവിടെ വിശ്രമിക്കാനും ഭക്ഷണം കഴിച്ച് പോകാനുള്ള ഹൈവേ ഇൻ ഹോട്ടലായിട്ട് ഈ ഭാഗത്തൊന്നും വേറെ ഹോട്ടലില്ല. വാസ്തവത്തിൽ ഇതൊരു വളരെ അനിവാര്യമായിട്ടുള്ള സംഗതിയാണ്. അത് ഈ നാട്ടിന് വളരെയധികം ഉപയോഗപ്രദമാകും എന്നതിന് യാതൊരു സംശയവുമില്ല.
ഇത് എൻ്റെ ആൾക്കാർ തമ്പാനേട്ടൻ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം എന്ന് അങ്ങനെ പറഞ്ഞിട്ടൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് ഞാൻ ചെയ്തിന്.
അപ്പോൾ ഇത് മുമ്പ് എത്ര ഹോട്ടലുകൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ ഒരു ബിൽഡിങ്ങും വീടും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ റെസ്റ്റോറൻറ്റ് ഇതുപോലെ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം
എവിടുന്നാണ് ഇതിനുള്ള ഒരു പ്രചോദനം ലഭിച്ചത്?
അത് ഇവരെ തന്നെ തമ്പാട്ടനും നവീനും ഇവരെ എല്ലാവരും കൂട്ടിയിട്ട് ഒരു ഐഡിയ പറഞ്ഞു തന്നു. അപ്പോൾ അവർ പിന്നെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധൈര്യത്തിൽ ഞാൻ ഇത് ചെയ്തു.
നിങ്ങളുടെ മനസ്സിൽ നിന്ന ഐഡിയ ആണ്, അല്ല അവർ പറഞ്ഞതാണ്?
അല്ല, അവരെ ഉള്ളിലുണ്ടായ ഐഡിയ തന്നെ അത് എന്നോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള നീക്കുപോക്കുകൾ നമ്മൾ ചെയ്തിട്ട് നമ്മൾ തുടങ്ങിയതാണ്.
എന്താണ് പേര്?
വനജ.
അല്ലേ,
ഇതിനെക്കുറിച്ച് ഇവിടെ അടുത്ത് കേരളത്തിൽ അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്.
അപ്പം നമ്മളെ ഒരു ഗ്രാമപ്രദേശത്ത് വെള്ളു
ഗ്രാമപ്രദേശത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിൽ നല്ല കാണാൻ.
ഒരു നല്ല സുഖമുണ്ട് കാണാം അല്ലേ? ആ ശരി.
ഞാൻ ദുബായിലും പൂന ഇവിടെയൊക്കെ
ആ ഓ ആ ശരി. ഓ എല്ലാ സ്ഥലത്തും പോയുള്ള പരിചയമുണ്ടല്ലേ?
പരിചയം.
അതാണ് ഈ ഹോട്ടലിൻ്റെ പ്രത്യേകതകളാണ് ഈ പറഞ്ഞതൊക്കെ. ഒരു പാരിസ്ഥിതികമായിട്ടുള്ള ഒരു തോന്നൽ, അതായത് ഒരു ജലസ്പർശം എന്ന് വേണമെങ്കിൽ പറയാം. അടിയിൽ തടാകം പോലുള്ള അല്ലെങ്കിൽ കുളങ്ങൾ കുളം പോലെയുള്ള ഒരു സ്ഥലത്തിന് മുകളിലാണ് ഈ ഹോട്ടലുള്ളത്. അതും നമ്മുടെ വെള്ളൂർ പുഴയുടെ തൊട്ട് കരയിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മനസ്സിന് സംതൃപ്തി തരുന്ന ഒരു അന്തരീക്ഷത്തിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നമ്മുടേതായിട്ടുള്ള ഒരു സുഖാനുഭവമാണ്. കുടുംബത്തോടൊപ്പമാകുമ്പോൾ അത് കൂടുതൽ രസകരമാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. തീർച്ചയായിട്ടും ഈ ഒരു റെസ്റ്റോറൻറ്റ് അതിൻ്റേതായ, അതായത് ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടേതായിട്ടുള്ള എല്ലാ താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നു, അത് പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത.